ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് പെരുന്നാളിനൊക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി കണ്ടുനോക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാനും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബട്ടർ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു ആറ് ഗ്രാം ചൈന ഗ്രാസ് ഇതുപോലെ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇനി വേറൊരു പാത്രത്തിൽ ഒരു പാക്കറ്റ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അഞ്ഞൂറ് എം എൽ പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് നൂറ് ഗ്രാം അൺസാൾട്ടഡ് ആയിട്ടുള്ള ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിതിൽ കണ്ടൻസ്ഡ് മിൽക്ക് മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു ടിന്നിൽ അതിൻ്റെ പകുതി ഭാഗത്തിനേലും കൂടുതൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വലിയ ടിന്നാണ് കേട്ടോ അത്. അപ്പോൾ ഇതാ പാലൊക്കെ ചൂടായ ശേഷം ബട്ടറും നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചൈന ഗ്രാസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് മെൽറ്റായി വരുന്നത് വരെ കൈവിടാണ്ട് തന്നെ ഇളക്കി കൊടുക്കുക. ചൈന ഗ്രാസും നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു കാൽ കപ്പ് അളവിൽ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇതൊന്ന് ലോ ഫ്ലെയിമിലാക്കി വെച്ച ശേഷം നമുക്കിതിലേക്കുള്ള കസ്റ്റാർഡ് പൗഡർ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് രണ്ട് ടേബിൾ സ്പൂണ് വനില ഫ്ലേവറിലുള്ള കസ്റ്റാർഡ് പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ആ ഒരു പാലിൻ്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ നമ്മൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ആ കസ്റ്റാർഡ് പൗഡറിൻ്റെ ആ ഒരു മിക്സും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൈവിടാണ്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് മിക്സായിട്ട് നല്ല തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് നാല് സ്ലൈസ് ബ്രെഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഈ ഒരു ബ്രെഡ് ഈ ഒരു പുഡിങ്ങിൻ്റെ മിക്സിയിൽ നന്നായിട്ട് സോക്കായി നിൽക്കുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് വനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിത് മിക്സിയിൽ ഇട്ടിട്ടൊന്ന് അടിച്ചിട്ടെടുക്കണം. അപ്പോൾ ഇതാ മിക്സിയിലിട്ടിട്ട് ഞാൻ നന്നായിട്ട് ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ഒരു പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിതുപോലെ രണ്ട് പുഡിംഗ് ട്രേയിലായിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ചെറിയ പുഡിംഗ് ട്രേയിലാണ് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. വലിയതാണെന്നുണ്ടെങ്കിൽ ഒരു പുഡിംഗ് ട്രേയിലൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബദാമൊന്ന് ക്രഷ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പുഡിങ്ങിൻ്റെ പണിയെല്ലാം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് സെറ്റാക്കിയിട്ടെടുക്കാം. ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് തന്നെ ഇത് കറക്റ്റായിട്ട് സെറ്റായി വരും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പുഡിങ് ഇവിടെ നന്നായിട്ട് തണുത്തിട്ട് നല്ല സെറ്റായി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടും നല്ല സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ബട്ടർ പുഡിങ് ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട റെസിപ്പി തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഇതുപോലെ നല്ലൊരു റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank.